ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഒരു വചനചിന്തയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുവാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ഞാൻ ദൈവത്തിന് മഹത്വമർപ്പിക്കുന്നു. സങ്കീർത്തനം 125:3 സങ്കീർത്തനക്കാരിങ്ങനെ പറയുന്നു: നീതിമാന്മാർ നീതികേടിലേക്ക് കൈ നീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്റെ ചെങ്കോൽ നീതിമാന്റെ അവകാശത്തിന്മേൽ ഇരിക്കുകയില്ല. നാം ദൈവത്തെ ആരാധിക്കുന്നവരാണെങ്കിലും ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ വിവിധങ്ങളായിരിക്കുന്ന പ്രശ്നങ്ങൾ നാം നേരിടാറുണ്ട്. ശാരീരികമായോ മാനസികമായോ ഒക്കെ നമ്മൾ ക്ലേശം അനുഭവിക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകാറുണ്ട്. പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടും മറുപടി കിട്ടാത്ത, ഒരു പരിഹാരം വരാത്ത അവസ്ഥകളും നാം അഭിമുഖീകരിച്ചിട്ടുണ്ടായിരിക്കാം. കഴിഞ്ഞൊരു ദിവസം ഞാനൊരു പാട്ട് ചെയ്യുകയുണ്ടായി. വേദിയിൽ നിന്നത്ര കമ്പൊടിച്ചെന്നാലും പൊട്ടുകയില്ല നിൻ്റെ ബന്ധനങ്ങൾ, എന്നാൽ കുറവുകൾ കണ്ടെത്തി പരിഹരിച്ചിടാതെ പൊട്ടുകില്ല നിൻ്റെ ബന്ധനങ്ങൾ. അപ്പോൾ ചിലരൊക്കെ എന്നോട് ചോദിക്കുകയുണ്ടായി, അപ്പോൾ ബ്രദർ ഇതൊന്നും വിശ്വസിക്കുന്ന കൂട്ടത്തിലല്ലേ? ഞാൻ എൻ്റെ വിശ്വാസം പറയാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ യേശു ഇങ്ങനെ പറഞ്ഞു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോയാൽ വേറൊരു കാര്യസ്ഥനെ നിങ്ങൾക്കായി അയച്ചു തരും. വേറൊരു കാര്യസ്ഥനെന്ന് പറയാൻ കാരണം, യേശു ഇപ്പോൾ ഒരു കാര്യസ്ഥനായിട്ടാണ് നമുക്ക് വേണ്ടി പിതാവിന് മുൻപിൽ നിൽക്കുന്നത്. 1 യോഹന്നാൻ്റെ ലേഖനം അതിന് 2-ാമത്തെ അധ്യായത്തിൻ്റെ 1-ാമത്തെ വചനമൊന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, യേശുവും അവിടെ ഒരു കാര്യസ്ഥനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ യേശു പറയുന്നു, വേറൊരു കാര്യസ്ഥൻ എന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യസ്ഥനാണ്, എന്നാൽ മറ്റൊരു കാര്യസ്ഥനും കൂടി. അപ്പോൾ രണ്ട് കാര്യസ്ഥന്മാരായിരുന്നുള്ള കാര്യം വ്യക്തം. എന്താണ് അങ്ങനെ വന്നത്? ഒന്ന്, ഈ ഭൂമിയിലാക്കിയിരിക്കുന്ന കാര്യസ്ഥൻ ഒരു ദൈവ പൈതൽ ഒരു പാപം ചെയ്താൽ അവൻ്റെ ഉള്ളിൽ പാപത്തെക്കുറിച്ച് ബോധം വരുത്തുവാനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവിടെ കാര്യസ്ഥനായി നിൽക്കുന്നു, നേരായ വഴിയിലൂടെ നയിക്കുവാൻ. എന്നാൽ ഈ പരിശുദ്ധാത്മാവിനാൽ ബോധ്യപ്പെടുത്തിയ കുറവിനെ പിതാവിൻ്റെ മുന്നിൽ ഏറ്റുപറയുമ്പോൾ, നമ്മൾ സ്വർഗത്തിലെ പിതാവിനോട് നമ്മൾ ക്ഷമാപണം നടത്തുമ്പോൾ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യാൻ മഹാപുരോഹിതനായി ക്രിസ്തു അവിടെ കാര്യസ്ഥനായി നിൽക്കുന്നു. അതാണ് വിശുദ്ധ വേദപുസ്തകം പഠിക്കുന്നത്. ഒന്നും കൂടി പറഞ്ഞാൽ, ഭൂമിയിലെ കാര്യങ്ങൾക്ക് വേണ്ടി കാര്യസ്ഥനായി പരിശുദ്ധാത്മാവ് നിൽക്കുമ്പോൾ നമുക്ക് വേണ്ടി സ്വർഗത്തിലെ കാര്യങ്ങൾക്കായി യേശു മഹാപുരോഹിതനായി കാര്യസ്ഥനായി നിലകൊള്ളുന്നു. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ അംബാസഡർ ഇപ്പോൾ സ്ഥാനാധിപതി അമേരിക്കയിലുണ്ടാവും, പക്ഷെ ഇന്ത്യയുടെ ആൾ ഇന്ത്യയിലല്ലേ വേണ്ടതെന്ന് ചോദിച്ചാൽ അതാണ് ന്യായം. പക്ഷേ അത് അമേരിക്ക എന്ന രാജ്യത്ത് നമുക്ക് വേണ്ടി സ്ഥാനാധിപതിയായി നിൽക്കുമ്പോൾ അവിടെയാണ് നിൽക്കേണ്ടത്. അവിടെ നിന്നാലും ഇന്ത്യയുടെ ആൾ എന്നതുപോലെ തന്നെ ഭൂമിയിലെ കാര്യങ്ങൾ നമുക്ക് വേണ്ടി കാര്യസ്ഥനായി പരിശുദ്ധാത്മാവ് നിൽക്കുമ്പോൾ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി കാര്യസ്ഥനായി യേശു നിൽക്കുന്നു. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 14-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് പോലെ പരിശുദ്ധാത്മാവിനാലുള്ള എല്ലാ കൃപാവരങ്ങളും, ഞാനതിൽ ആഴമായി വിശ്വസിക്കുന്ന ഒരാളാണ്. രോഗശാന്തിയിലും പ്രവചനത്തിലും വെളിപ്പാടിലും അതുപോലെ എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികൾ ഒന്നും തന്നെ നിലച്ചു പോയിട്ടില്ല. അങ്ങനെ ഇടയ്ക്ക് വെച്ച് നിലച്ചു പോകുന്ന ഒരു പ്രവൃത്തിയല്ല പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് എന്നേക്കും കൂടെ ഇരിക്കാൻ തന്നിരിക്കുന്നതാണ്. എന്നേക്കും കൂടെ ഇരിക്കുമ്പോൾ ഒരു കാലം മാത്രമേ അതിൻ്റെ പ്രവൃത്തി ഉണ്ടാകും. അത് കഴിയുമ്പോൾ അതിൻ്റെ പ്രവൃത്തി പോകും. പിന്നെ വെറും ഒരാളായിട്ട് കൂടെ ഇരിക്കും എന്നൊരു പരിശുദ്ധാത്മാവിനെ അല്ല ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ജീവിതത്തിൽ ബന്ധനം വരും. ആ ബന്ധനത്തെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ, യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ അതിനെ തകർക്കാൻ പറ്റും. ഇല്ല എന്നല്ല ഞാൻ പഠിപ്പിക്കുന്നതും ഞാൻ പഠിച്ചിരിക്കുന്നതും. എന്നാൽ എന്തുകൊണ്ടാണ് അങ്ങനൊരു ഗാനം എഴുതേണ്ടതായി വന്നതെന്ന് പറഞ്ഞാൽ, തിരുവചനം പഠിക്കുമ്പോൾ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ദുഷ്ടൻ എങ്ങനെ ചെങ്കോൽ വെച്ചു? അവിടെ പറയുന്നത് നീതിമാന്റെ അവകാശത്തിന്മേൽ ദുഷ്ടൻ ചെങ്കോൽ വെക്കുകയില്ല എന്നല്ല പറഞ്ഞിരിക്കുന്നത്. മറിച്ച് നീതിമാന്റെ അവകാശത്തിന്മേൽ ദുഷ്ടന്റെ ചെങ്കോൽ ഇരിക്കുകയില്ല. ഇരിക്കുകയില്ല എന്ന് പറയണമെങ്കിൽ വെക്കണമല്ലോ. ചെങ്കോൽ എന്ന് പറഞ്ഞാൽ അധികാരത്തെ കാണിക്കുന്നതാണ്, നമുക്കറിയാം. ഒരു മനുഷ്യൻ്റെ മേൽ എപ്പോഴും സ്വാധീനം ചെലുത്തുവാനായ അധികാരങ്ങൾ, ഒന്നുകിൽ ദൈവത്തിൻ്റെ അധികാരം, അതല്ലെങ്കിൽ പൈശാചിക അധികാരം. എന്നാൽ സ്വതന്ത്രമായി മനുഷ്യന് അവൻ്റേതായ വ്യക്തിപരമായ തീരുമാനമെടുക്കാൻ സ്വയ ഇച്ഛ ഉണ്ട്. പക്ഷേ പലപ്പോഴും ഏതെങ്കിലും ഒരു ശക്തിയാൽ പിടിക്കപ്പെട്ട്, ഒന്നുകിൽ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവായിരിക്കും അവരെ നിയന്ത്രിക്കുന്നത്. അതല്ല, പൈശാചിക തലത്തിലാണെങ്കിൽ ലോകത്തിൻ്റെ ശക്തിയായിരിക്കും അതിനെ നിയന്ത്രിക്കുന്നത്. നമുക്കതിന് വളരെ വ്യക്തമായി പഠിക്കാൻ കഴിയുന്ന ഒരു വചനഭാഗമാണ് സങ്കീർത്തനം 114-ൻ്റെ 1-2 വചനങ്ങൾ. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേൽ മിസ്രയീമിൽ നിന്നും യാക്കോബിൻ ഗൃഹം അന്യഭാഷയുള്ള ജാതികളുടെ ഇടയിൽ നിന്നും പുറപ്പെട്ടപ്പോൾ യഹൂദന്റെ അവൻ്റെ വിശുദ്ധ മന്ദിരവും ഇസ്രായേൽ അവൻ്റെ ആധിപത്യവും ആയിത്തീർന്നു.
ഇസ്രായേൽ ജനമെന്ന് പറഞ്ഞാൽ അബ്രഹാമിനോടുള്ള സകല അനുഗ്രഹത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തിയും പ്രാപിക്കേണ്ട വിശുദ്ധ ജനമാണ്. അവർ ദൈവത്തിൻ്റെ ജനമാണ്. പക്ഷെ ഇപ്പോൾ അവരായിരിക്കുന്നത് ഫറവോൻ്റെ ആധിപത്യത്തിൻ്റെ കീഴിൽ. അവരുടെ മേൽ ചെങ്കോൽ വെച്ചിരിക്കുന്നത് ഫറവോനാണ്. ഫറവോൻ പറയുന്നത് പോലെ എന്ത് ചെയ്യടാ, അവിടെ പോടാ, ഇത്ര ഇഷ്ടിക പിടിക്കടാ, അങ്ങനെ ചെയ്യടാ എന്ന് പറഞ്ഞാൽ അത് ചെയ്യത്തക്ക നിലയിൽ നിൻ്റെ പ്രാർത്ഥനയും ആരാധനയോടെ വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട. ആധിപത്യം ഫറവോൻ്റെ കയ്യിലായി. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ ജനം ഒരു പ്രത്യേക കാലഘട്ടത്തിലേക്ക് ഫറവോൻ്റെ ആധിപത്യത്തിൻ്റെ കീഴിൽ കിടക്കേണ്ടി വന്നു. അത് ദൈവത്താൽ സംഭവിച്ചതാണ്. അതിൻ്റെയൊക്കെ ലക്ഷ്യം, ഉദ്ദേശം എന്താണെന്ന് വേറിട്ട ചിന്തകളുടെ 6-ാമത്തെ ഭാഗത്തിൽ ഞാൻ വളരെ വിശദമായി അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ അത് കേൾക്കുക. അപ്പോൾ ഇവിടെ ദൈവത്താൽ നിയന്ത്രിക്കപ്പെടേണ്ട, ദൈവത്താൽ ഭരിക്കപ്പെടേണ്ട ജനം ഫറവോൻ്റെ അധികാരത്തിൻ്റെ കീഴിൽ കിടക്കുകയാണ്. പക്ഷേ ആ ഫറവോൻ്റെ അധികാരത്തിൽ കിടക്കുന്ന സമയത്തും ദൈവം ആധിപത്യം ഏറ്റെടുത്തിട്ടില്ല. ദൈവം അവരുടെ മേൽ യാതൊന്നും നിയന്ത്രിക്കുന്നില്ല. പറയുന്നത് എങ്ങനെയാണ്? അവർ ഇസ്രായേൽ മിസ്രയീമിൽ നിന്നും അന്യഭാഷയുള്ള ജാതികളുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടു പോന്നപ്പോൾ അപ്പോഴാണ് ആധിപത്യം എവിടെ വന്നത്? ദൈവത്തിൻ്റെ ഭാഗത്ത് വന്നത്. അപ്പോൾ നീ ആയിരിക്കുന്ന തലത്തിൽ കിടന്നുകൊണ്ട് ദൈവമേ എൻ്റെ ആധിപത്യം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. വിടേണ്ടുന്ന സ്ഥലത്ത് നിന്ന് നീ വിടണം. ചിലരൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ സ്നാനപ്പെട്ടു, പക്ഷേ നിൽക്കുന്ന അവിടെ തന്നെയാണ്. തിരുവചനം പറയുന്നു, ദൈവം നിൻ്റെ ആധിപത്യം ഏറ്റെടുക്കണമെങ്കിൽ നീ വിടേണ്ടുന്ന ഇടം വിടണം. എങ്കിൽ മാത്രമേ ആധിപത്യം അവന് വരത്തുള്ളൂ, സത്യ ദൈവത്തിൻ്റെ കീഴിൽ വരത്തുള്ളൂ. ദൈവത്തെ ആരാധിപ്പാനായി ദൈവജനം അവിടുന്ന് പുറപ്പെടുമ്പോൾ ഫറവോൻ പറഞ്ഞു, നിങ്ങൾ ആരാധിച്ചോ, പക്ഷേ ഈ ചുറ്റുപാടൊക്കെ നിന്ന് ആരാധിച്ചാൽ മതി, പുറത്തു പോകണ്ടെന്ന് പറഞ്ഞല്ലോ. എന്തുകൊണ്ടാണ് ദൈവം പറഞ്ഞ 3 ദിവസത്തെ വഴി യാത്ര ചെയ്തിട്ട് നിങ്ങൾ ആരാധിക്കണമെന്ന് പറഞ്ഞത്? 3 ദിവസം കൊണ്ട് ആ ജനം എവിടെ വരുമെന്ന് ദൈവത്തിനറിയാം. അവിടെ വന്നിട്ട് ആരാധിക്കണം. ആരാധിച്ചാൽ മാത്രം പോരാ, വിടേണ്ടുന്ന സ്ഥലം വിടണം, വരേണ്ടിടത്ത് വരണം, എന്നിട്ട് ആരാധിക്കണം. എങ്കിലേ ദൈവം പറഞ്ഞ ആരാധനയാകത്തുള്ളൂ. വേണമെങ്കിൽ ഫറവോൻ്റെ കീഴിൽ കിടന്നിട്ട് ആരാധിച്ച ദൈവം കേൾക്കത്തില്ലേ? ഞാൻ സ്നാനപ്പെട്ടതല്ലേ, ഇനിയിപ്പോൾ എവിടെ നിന്നാലും എന്താ കുഴപ്പം? അല്ല, വചനം പറയുന്നു, നീ വിടേണ്ടുന്ന സ്ഥലം വിട്ട് വരേണ്ടുന്ന ഇടം വരണം. അവിടെ നിന്ന് ആരാധിച്ചെങ്കിലേ പ്രമാണത്തിൽ നിന്നുള്ള ആരാധനയാകത്തുള്ളൂ. അപ്പോൾ ഇവിടെ പറയുന്നത് ഇസ്രായേൽ യഹൂദയുടെ വിശുദ്ധ മന്ദിരവും യഹൂദയുടെ ആധിപത്യവും ആയിത്തീർന്നു. അവിടെ മുതൽ ആധിപത്യം യഹോവയ്ക്കുള്ളതായി മാറി. ഇനി അവരുടെ മേലുള്ള നിയന്ത്രണവും, ശത്രു അവരുടെ നേരെ വന്നാൽ തകർക്കുക, അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് നിറവേറ്റി കൊടുക്കുക, ഇതൊക്കെയും ദൈവത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ വന്നു.
അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്നതിൻ്റെ താല്പര്യം, ഇതുവരെ ഫറവോൻ്റെ ചെങ്കോലായിരുന്നു അവരുടെ മേലിരുന്നത്. ഇപ്പോൾ അവിടുന്ന് ഗുഡ് ബൈ പറഞ്ഞു പോന്നപ്പോൾ ആധിപത്യം ഇവിടെ വന്നു. അപ്പോൾ അവരെ കണ്ടപ്പോൾ പ്രകൃതി പോലും വിറയ്ക്കുവാൻ തുടങ്ങി. കുന്നുകൾ മുട്ടാടുകളെ പോലെ പർവ്വതങ്ങളെല്ലാം കുലുങ്ങുവാൻ തുടങ്ങി. യോർദാൻ പിൻവാങ്ങി ഓടിപ്പോയി. നോക്കിക്കേ, ആധിപത്യം യഹോവയുടെ കീഴിൽ വന്നപ്പോൾ പ്രകൃതി വരെ കണ്ട് ആരാധിക്കുന്ന ജനത്തെ കണ്ട് വിറയ്ക്കുവാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ വായിച്ച വാക്യം, ദുഷ്ടന്റെ ചെങ്കോൽ നീതിമാന്റെ അവകാശത്തിന്മേൽ ഇരിക്കുകയില്ല. മുന്നമേ ഓർമ്മിച്ചതുപോലെ വെക്കുകയില്ല എന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഇനി ഒരു നീതിമാനായ ദൈവ പൈതലിൻ്റെ, ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദുഷ്ടൻ ചെങ്കോൽ വെച്ചതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഇരിക്കുകയെന്ന് പറഞ്ഞത്. അപ്പോൾ വെക്കുവാനുള്ള കാരണമെന്ത്? നമുക്ക് തിരുവചനം രണ്ട് സന്ദർഭങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചു കൊടുത്തപ്പോൾ മാത്രമാണ് ദുഷ്ടൻ തൻ്റെ ചെങ്കോൽ അവിടെ വെച്ചത്. അത് ദൈവം അനുവദിച്ചു കൊടുത്തതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുത്തുവാൻ, ദൈവഭക്തനായിരിക്കുന്ന വ്യക്തിയെ അഥവാ പിശാചിൻ്റെ കയ്യിലകപ്പെട്ടാൽ അവൻ വിശ്വസ്തയോടുകൂടി നിന്നാൽ നിന്നെ പിശാച് എന്തെല്ലാം തകർത്തോ, നിന്നെ എന്തെല്ലാം ഇല്ലാതെയാക്കിയോ, അതിനെ ഇരട്ടി തന്ന് അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തിൻ്റെ വിശ്വസ്തത വെളിപ്പെടുത്തുവാൻ ദൈവം ഇയ്യോബിനെ തിരഞ്ഞെടുത്തു. അതിനുവേണ്ടി ദുഷ്ടൻ്റെ ചെങ്കോൽ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വയ്ക്കുവാൻ ദൈവം ഒന്ന് അനുവദിച്ചു കൊടുത്തു. എന്നാൽ 1 തീമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 19, 20 വചനങ്ങൾ വരുമ്പോൾ ചിലർ തങ്ങളുടെ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട് അവരുടെ വിശ്വാസ കപ്പൽ തകർന്നു പോയി. ഹുമനയോസും അലക്സാണ്ടറും ഇക്കൂട്ടത്തിലുള്ളവരാകുന്നു. അവർ ദൂഷണം പറയാതിരിപ്പാൻ പഠിക്കേണ്ടതിന് ഞാൻ അവരെ സാത്താനെ ഏൽപ്പിച്ചിരിക്കുന്നു. ഇത് പൗലോസ് പറയുന്നൊരു കാര്യമാണ്. ദൈവദൂഷണം പറയാൻ തുടങ്ങി. ഹുമനയോസും അലക്സാണ്ടറും ദൈവദൂഷണം പറയാൻ തുടങ്ങി. എപ്പോൾ? അവരുടെ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞപ്പോൾ. നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞപ്പോൾ വിശ്വാസ കപ്പൽ തകർന്നുപോയി. എന്താണ് വിശ്വാസത്തെ കപ്പലിനോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത് അറിയാമോ? ഏതെല്ലാം തരത്തിൽ വാഹനമുണ്ട് നമുക്കറിയാം. ഒരു റോട്ടിലൂടെ പോകുന്ന ഒരു വാഹനത്തിന് കേടുപാട് പറ്റിയാൽ അത് അവിടെ നിൽക്കും. മറിഞ്ഞാലും സ്പഷ്ടമായിട്ട് അറിയാം, ഇടിച്ചാലും അപ്പോൾ തന്നെ അറിയാം. ഒരു പ്ലെയിൻ അതിനെ തകർച്ച സംഭവിച്ചാൽ അത് താഴെ വരും. പക്ഷെ ഒരു കപ്പലിനെ അപകടം എന്ന് പറഞ്ഞാൽ അതിനകത്ത് വെള്ളം കയറുക എന്നുള്ളതാണ്. ഒരു സുഷിരം അതിനകത്ത് വീണാൽ ഒരു പക്ഷേങ്കിൽ പെട്ടെന്നൊരു തകർച്ച വരത്തില്ല. ഒരാഴ്ച കൊണ്ട് മുങ്ങിൽ, ഒരു ദിവസം കൊണ്ട് മുങ്ങിയെന്ന് വരത്തില്ല, 2 ദിവസം കൊണ്ട് മുങ്ങിയെന്ന് വരത്തില്ല. പക്ഷേ ദിവസങ്ങൾ കഴിയുമ്പോൾ, ആഴ്ചകൾ കഴിയുമ്പോൾ അത് മുങ്ങും. എന്ന് പറഞ്ഞാൽ വിശ്വാസ ജീവിതത്തിൽ ഒരുവൻ്റെ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞാൽ അവൻ അന്നൊന്നും അവൻ്റെ കൃപ പോയെന്നിരിക്കത്തില്ല, അന്നൊന്നും അവൻ വീണെന്നിരിക്കത്തില്ല. പക്ഷേ കാലക്രമേണ ദിവസങ്ങൾ ആഴ്ചകൾ കഴിയുന്നതിന് മുൻപ് അവൻ തീർത്തും പിശാചിൻ്റെ അടിമയായി പോകും. അതിൻ്റെ സൂചനയാണ് വിശ്വാസ കപ്പൽ എന്നുള്ളതായ ആ ഒരു താരതമ്യ അവതരണം അവിടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞപ്പോൾ അവരുടെ വിശ്വാസ കപ്പൽ തകർന്നു പോയി. പൗലോസ് പറയാണ്, ഹുമനയോസിനെയും അലക്സാണ്ടറും അവർ ദൈവദൂഷണം പറയാതിരിക്കാൻ പഠിക്കേണ്ടതിന് ഞാൻ അവരെ സാത്താനെ ഏൽപ്പിച്ചിരിക്കുന്നു. നമ്മളൊന്ന് നിന്ന് ചിന്തിച്ചേ, ഇവിടെ പൗലോസ് രണ്ട് കുട്ടികളെ ഒരു പാഠശാലയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടുത്തെ അധ്യാപകർ എന്ന് പറഞ്ഞാൽ പിശാചാണ്, സാത്താനാണ്. സാത്താൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക. സാത്താനെ, ഞാൻ രണ്ട് സ്റ്റുഡൻസിനെ കൊണ്ടുവന്നിട്ടുണ്ട്, നീ ഇവരെ പഠിപ്പിക്കണം. എന്തോ പഠിക്കണം, എന്തോ പഠിപ്പിക്കണ്ടേ? ദൈവദൂഷണം പറയരുത്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമ്മളുടെയൊക്കെ ധാരണയും വിശ്വാസം അനുസരിച്ച് അംഗീകരിക്കാവുന്ന ഒരു ആശയമാണോ ഇത്? പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, അവിടെ പിശാച് വന്നിട്ട്, മോനെ ഹുമനയോസേ, അലക്സാണ്ടരെ, ഇനി നിങ്ങൾ ദൂഷണം പറയരുത് കേട്ടോ, നിങ്ങളുടെ മനസാക്ഷി തകർക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു കൊടുക്കുമെന്നാണോ ധരിച്ചിരിക്കുന്നത്? ഒരിക്കലുമല്ല. സാത്താൻ്റെ കയ്യിലേക്ക് ചെല്ലുമ്പോൾ അവനൊരു ചോദ്യം ചോദിക്കുകടാ, നീ പണ്ട് എൻ്റെ ഇഷ്ടപ്രകാരം ജീവിച്ചു, അന്നൊക്കെ നിൻ്റെ മേലുള്ള ആധിപത്യം എനിക്കായിരുന്നു, ഞാൻ പറയും പോലെ നീ ചെയ്തുകൊണ്ടിരുന്നേ. കുടിക്കടാ എന്ന് പറഞ്ഞാൽ പോയി കുടിക്കും, പോയി അടിയുണ്ടാക്കടാ എന്ന് പറഞ്ഞാൽ പോയി അടിയുണ്ടാക്കും, പോയി വീട്ടിൽ കലഹം ഉണ്ടാക്കടാ കലഹം ഉണ്ടാക്കും. അങ്ങനെ ജീവിച്ചോണ്ടത് നീ ഏതോ ഒരു ഉപദേശം വന്ന് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് സുവിശേഷം കേട്ട് നിൻ്റെ സ്വഭാവമൊക്കെ മാറ്റിയിട്ട് നീ പള്ളി പോയിരുന്ന് കയ്യും കൊട്ടി പാടി സ്തോത്രം പറഞ്ഞ് അന്യഭാഷ പറഞ്ഞ് ആരാധിച്ചില്ലേ? ഇങ്ങോട്ട് വാടാ, എനിക്കറിയായിരുന്നു നീ മടങ്ങി ഇവിടെ വരുമെന്ന്. അങ്ങ് മൂത്ത് പോയ 3 മാസം എന്നൊക്കെ പറയാറില്ലേ, ഇവിടെ വരുമെന്ന് എനിക്കറിയാടാ. പിന്നെ പിശാചെടുത്തിട്ട് ഹോമനയോസിനെ അലക്സാണ്ടറിനെ ഇട്ടിട്ട് പന്താടാൻ തുടങ്ങി. ശരിക്കും തൊടുന്നിടത്തെല്ലാം നാശം. 1000 രൂപ ലാഭം കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ചെന്നു ബിസിനസ്സിനകത്ത് 2000 രൂപ നഷ്ടമായിട്ട് പോരും. സംഭവം എന്നാ, കൺട്രോളിങ് അവൻ്റെ കയ്യിലായി. ജീവിതത്തിൽ തകർച്ച വന്നുവെങ്കിൽ ചിന്തിച്ചോണം ആധിപത്യം ആരുടെ പക്കലാണെന്ന്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും വിജയിക്കാതെ വരുമ്പോൾ മനസ്സിലാക്കിക്കോണം ചെങ്കോൽ വെച്ചേക്കുന്നത് ആരാണെന്ന്. അപ്പോൾ ഇവിടെ ഹുമനയോസും അലക്സാണ്ടറും പയ്യെ മാറുന്ന ചിന്തിക്കാൻ തുടങ്ങി. എടാ ഹുമനയോസേ, പണ്ട് നമ്മുടെ ജീവിതം ഇങ്ങനെയല്ലായിരുന്നല്ലോ. നമ്മൾ ആ പാടാനും കൈകൊട്ടാനും ആരാധനയ്ക്കൊക്കെ പോയിരുന്ന കാലത്ത് എന്ത് സന്തോഷമായിരുന്നു. ഇപ്പം എല്ലാം തകർച്ചയായില്ലോടാ, മനസ്സിന് സന്തോഷമില്ലോടാ, തൊടുന്നതെല്ലാം നാശമായി നഷ്ടമായി, കുടുംബത്തിൽ പ്രശ്നം ആകെ തകർച്ചയായില്ലോടാ. അന്നേരം അലക്സാണ്ടർ പറഞ്ഞു കൊടുക്കുകയാണ്, വേറൊന്നും അല്ലടാ, അതിൻ്റെ കാരണം നമ്മൾ ദൂഷണം പറഞ്ഞില്ലേ. അന്നേരം ദൈവസാന്നിധ്യം നമ്മളിൽ നിന്ന് പോയി, ദൈവത്തിൻ്റെ ആ ആധിപത്യം നമ്മളിൽ നിന്ന് പോയി.
അതാണ് വിഷയം. അപ്പോൾ ഇനി എന്ത് ചെയ്യണം അലക്സാണ്ടറെ? വേറൊന്നുമല്ല, നമുക്കൊരു മാനസാന്തരമാണ് വേണ്ടത്. ദൂഷണം പറച്ചിൽ നിർത്തണം, മാനസാന്തരം വേണം. ഇത് പഠിക്കണമെങ്കിൽ, അനുഭവത്തിലൂടെ പഠിക്കണമെങ്കിൽ അവൻ്റെ കൈകൊണ്ട് ഏൽപ്പിക്കണം. മനസ്സിലായല്ലോ? അപ്പോൾ അവനവിടെ കിടന്ന് മാനസാന്തരപ്പെട്ട് അവൻ അനുതപിച്ച് ദൈവത്തോട് ഏറ്റു പറഞ്ഞു, കർത്താവേ, ഞങ്ങളുടെ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ വിശ്വാസക്കപ്പൽ തകർന്നു പോയത്. വിശ്വാസക്കപ്പൽ തകർന്നു പോയപ്പോഴാണ് ഞങ്ങൾ സാത്താൻ്റെ കയ്യിൽ വന്നത്. സാത്താൻ്റെ കയ്യിൽ വന്നതുകൊണ്ടാണ് ജീവിതത്തിൽ സ്വസ്ഥതയില്ലാതെ പോയത്. ഈ കിടക്കുന്ന ഹുമനിയോസും അലക്സാണ്ടറും വന്നേച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ബന്ധനമായി. ഒന്ന് പൊട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് കോട്ടയത്തേക്ക് നിന്നാൽ അവിടെ രണ്ട് കുലുക്കും കുലുക്കി, രണ്ട് പൊട്ടട്ടെ അടിയട്ടെന്ന് പറഞ്ഞാൽ ഒന്നും പൊട്ടത്തില്ല. തിരുവനന്തപുരത്ത് ദേവദാസനെ വിളിച്ച് വീട്ടിൽ 3 ദിവസം ഉപവാസം നടത്തി, അഴിയട്ടെ പൊട്ടട്ടെ എന്ന് പറഞ്ഞാലൊന്നും പൊട്ടിയല്ല, അഴിയല്ല. അതുകൊണ്ടാണ് പറഞ്ഞ വേദിയിൽ നിന്നെത്ര കമ്പൊടിച്ചെന്നാലും പൊട്ടുകില്ല നിൻ്റെ ബന്ധനങ്ങൾ, കുറവുകൾ കണ്ടെത്തി പരിഹരിച്ചിടാതെ പൊട്ടുകില്ല നിൻ്റെ ബന്ധനമെന്ന് പാടിയതിൻ്റെ കാരണം അതാ. ലോകത്തിന് ഏതെല്ലാം അഭിഷക്തന്മാർ വന്നെന്ന് പ്രാർത്ഥിച്ചു വന്നാലും ശരി, നിന്നെ മാനസാന്തരത്തിനുള്ള അവസരത്തിന് വേണ്ടിയാണ് ദൈവം ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്. നീ മാനസാന്തരപ്പെട്ട് തന്നെ വരണം. അങ്ങനെ വന്നാൽ ആരും കൈവയ്ക്കണ്ട, തന്നെ പൊട്ടിക്കോളും. ഇനി ഇതിനുള്ള ശുശ്രൂഷ ഇല്ല എന്ന് പറയുന്നില്ല, അതിനുള്ള അഭിഷേകമില്ല എന്ന് പറയുന്നില്ല. ദൈവകൃപയാൽ ദൈവം എന്നെയും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഏത് വ്യക്തിയുടെ വിടുതലിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ആദ്യം അവരുടെ കുറവുകൾ വെളിപ്പെടുത്തി കൊടുക്കണം. നമ്മളൊക്കെ അസുഖം വരുമ്പോൾ ആശുപത്രി ചെല്ലും, ഡോക്ടറെ അടുക്കൽ ചെല്ലുമ്പോൾ ഡോക്ടർ അവിടെ ചെന്ന് കുറിച്ച് തരും, ഇന്ന ലാബിലേക്ക് ചെല്ലുക, എക്സ്റേ എടുക്കുക, ബ്ലഡ് നോക്കുക, യൂറിൻ എടുക്കുക, സ്കാൻ ചെയ്യുക. ഇതെന്തിനാ? നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ശരീരത്തിനകത്ത് എന്തെല്ലാം നല്ലതുണ്ടെന്നുള്ളത് കണ്ടുപിടിക്കാനല്ല, എന്താണ് തകരാറെന്ന് കണ്ടുപിടിക്കാനാ, എന്തിൻ്റെ കുറവെന്ന് കണ്ടുപിടിക്കാനാ. എന്നിട്ട് ഡോക്ടറെ അടുക്കൽ ചെന്നപ്പോൾ ഷുഗർ, അത് ഇൻസുലിൻ്റെ കുറവുണ്ടാണ്. ഓക്കെ, അവിടെ ചെന്നപ്പോൾ ഇൻസുലിൻ ഉണ്ടാകാനുള്ളതായ പരിപാടി തന്നു, കുറവുകൾ കണ്ടെത്തി പരിഹരിച്ചപ്പോൾ ഷുഗർ നോർമലായി. ഇത് തന്നെയാണ് ദൈവത്തിലെ വചനത്തിൻ്റെ മുന്നിൽ വരുമ്പോൾ സംഭവിക്കുന്നത്. ദൈവത്തിൻ്റെ ഇവിടെ ആലയത്തിൽ നടക്കേണ്ടുന്ന വചന ശുശ്രൂഷ ഈ ലാബിൽ നടക്കുന്ന പോലുള്ള പരിപാടിയായിരിക്കണം. ലാബിൽ ചെല്ലുന്നവരെ സുഖിപ്പിച്ചു വിടുവല്ല ചെയ്യുന്നത്. കുറവുകൾ വെളിപ്പെടുത്തി വിടുമ്പോൾ അതിനെ പരിഹരിക്കും. അതും മേടിച്ചുകൊണ്ട് നേരെ സ്കാൻ ചെയ്ത സംഭവമായിട്ട് അവിടെ ചെന്ന് എക്സ്റേ ഒക്കെ ആയിട്ട് ഡോക്ടറെ ചെന്നപ്പോൾ നോക്കിയിട്ട് പറഞ്ഞു, ഡിസ്കിന് ഇച്ചിരി അകലച്ച, അല്ലെങ്കിൽ ഒരു പൊട്ടലുണ്ട്, ഒരു ചീറ്റലുണ്ട്. അപ്പോൾ കുറവുകൾ കണ്ടെത്തി അപ്പോൾ ഡോക്ടർ അത് പരിഹരിക്കാനുള്ള മരുന്ന്. ഇതൊക്കെ ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങളാണ്. അപ്പോൾ ആ രോഗത്തിൻ്റെ എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനെ പരിഹരിക്കാനുള്ള മരുന്ന് തരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ദുഷ്ടൻ ചെങ്കോൽ വെച്ചിട്ടുണ്ടെങ്കിൽ വെക്കാനുള്ള കാരണമെന്തെന്ന് കണ്ടെത്തണം. ഹുമനയോസിനോടും അലക്സാണ്ടറോടും ചോദിച്ചാൽ പറയും, ഒരിക്കൽ ഞങ്ങൾ സന്തോഷമായി ജീവിച്ചവരാണ്, ദാ പിന്നീട് ഞങ്ങൾ ബന്ധനത്തിനകത്ത് അകപ്പെട്ടു. ഈ ബന്ധനം വെച്ച് പൊട്ടട്ടെ അഴിയിട്ടതെന്ന് പറഞ്ഞാൽ ഒരു കാര്യം നടക്കത്തില്ല. ഹുമനയോസെ അലക്സാണ്ടറെ, നിന്റെ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞപ്പോഴാണ് നിന്റെ വിശ്വാസ കപ്പൽ തകർന്നു പോയതെങ്കിൽ നീ നല്ല മനസാക്ഷിയിലേക്ക് മടങ്ങി വരണം. മടങ്ങി വരുമ്പോൾ സംഭവം ഓക്കെ, അവിടെ പൊട്ടും, അവിടെ അഴിയും. അപ്പോൾ കുറവുകൾ കണ്ടെത്തി അതിന് പരിഹാരം വരുത്തിയിട്ടല്ലാതെ ഒരു ബന്ധനവും അഴിയത്തില്ല. ബന്ധനമഴിയും. അതിൻ്റെ പ്രധാന കാരണം ഇതാണ്. നമുക്ക് സക്കായിയുടെ ജീവിതത്തിൽ നമുക്കറിയാമല്ലോ, ഞാൻ ആ പാട്ടിൽ സക്കായിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അബ്രഹാമിൻ സന്തതി ആയിരുന്നു, പക്ഷേ രക്ഷ വന്നില്ല. ചതിച്ച് മേടിച്ചത് 4 മടങ്ങായി തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ രക്ഷ വന്നു. ചിലരൊക്കെ പറയും യേശു സക്കായിയുടെ വീട്ടിൽ വന്നതുകൊണ്ടാണ് സക്കായിക്ക് രക്ഷ വന്നതെന്ന്. അല്ല, സക്കായി ആരെന്ന് പഠിക്കണം. അബ്രഹാമിൻ്റെ സന്തതിയാണ്, വാഗ്ദത്തമുള്ളവന്, അനുഗ്രഹത്തിൻ്റെ വാഗ്ദത്തൻ്റെ തലയ്ക്ക് മുകളിൽ നിപ്പുണ്ട്. പോരാന്നിട്ട് ധനവാനാണ്, ഇഷ്ടം പോലെ ധനമുണ്ട്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ പാരമ്പര്യം പറയാനുണ്ട്, പണവും കൂടെ ഉണ്ടെങ്കിൽ സംഭവം ഓക്കെ ആയല്ലോ, എല്ലാം ഓക്കെ ആയി. പിന്നെ പോരാന്നിട്ട് സ്ഥാനവും കൂടി ഉണ്ടെന്നറിയാവോ? ചുങ്കക്കാരിൽ പ്രധാനി എന്ന് പറഞ്ഞ സെൻട്രൽ സ്ഥാനവും കൂടെ ഉണ്ടെന്ന്. പിന്നെ തികഞ്ഞല്ലോ, സ്ഥാനമുണ്ട്, പണവുമുണ്ട്, ആ ദൈവത്തിൻ്റെ വാഗ്ദത്വമുണ്ട്. 3 കാര്യത്തിലും സക്കായി പെർഫെക്റ്റാണ്. പക്ഷെ ആർക്കും അറിയത്തില്ല, വീട്ടിൽ രക്ഷയില്ല. എല്ലാം കൊണ്ട് ഇഷ്ടംപോലെ പണമുണ്ട്, നല്ല ആവശ്യത്തിനുള്ള ആഡംബര ജീവിതം കണ്ടപ്പോൾ സക്കായി രക്ഷപ്പെട്ട രക്ഷപ്പെട്ടെന്ന് നാട്ടുകാരെല്ലാം പറഞ്ഞു. പക്ഷേ സക്കായിക്കറിയാം വീട്ടിൽ രക്ഷയില്ലെന്ന്. ഇതുപോലെ തന്നെ പലരെയും കണ്ടിട്ട് പറയും അവർ രക്ഷപ്പെട്ടു അവർ രക്ഷപ്പെട്ടെന്ന്. പക്ഷെ അവർക്കറിയാം അവർ രക്ഷപ്പെട്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ യേശു ഇവിടെ വന്നതൊരു നിമിത്തം എന്ന് മാത്രമാണ്. സക്കായി പറഞ്ഞു, ഞാൻ വല്ലവരോടും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ 4 മടങ്ങി മടക്കി കൊടുക്കാം. ഇവൻ ചതിച്ചു മേടിച്ചപ്പോൾ അത് ആ വഞ്ചനയ്ക്കും ചതിക്കും വിധേയപ്പെട്ടവൻ മനസ്സ് വേദനിച്ച് പുറത്ത് കിടക്കുക. അവന് പരിഹാരം വരുത്താമെന്ന് നിശ്ചയിച്ചപ്പോൾ തന്നെ കർത്താവ് പറയാണ്, ഈ വീടിന് രക്ഷ വന്നു. ഇന്ന് ഈ വീടിന് രക്ഷ വന്നു. എന്താ കാരണം? ഇതായിരുന്നു മോനെ നിന്റെ മുകളിലിരുന്ന ബന്ധനം, ഇതായിരുന്നു നിനക്ക് രക്ഷ വരാൻ തടസ്സമായിരുന്ന ബന്ധനമിതാ. ചതിച്ചു മേടിച്ചതിരിക്കുക, 4 മടങ്ങ് തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ബന്ധനമഴിഞ്ഞു. യേശു അവിടെ ശാസിച്ചില്ല, പോട്ടട്ടെ എന്ന് പറഞ്ഞില്ല, അഴിയട്ടെ എന്ന് പറഞ്ഞില്ല, ശിഷ്യന്മാരാരും തലേ കൈവച്ച് കുലുക്കിയില്ല. കെട്ട് കെട്ട് വെച്ചിരുന്നത് സക്കായി തന്നെയാണ്. ആ കെട്ട് സക്കായി തന്നെ അഴിച്ചപ്പോൾ സംഭവം പൊട്ടി. അപ്പോൾ അതുകൊണ്ട് ദൈവകൃപയ്ക്കൊന്നും എതിരല്ല വേറിട്ട ചിന്തകളെന്നുള്ള പരിപാടി നടത്തുന്നത്. സത്യവചനം ജനം മനസ്സിലാക്കണം. സത്യവചനം ഓരോ സായിപ്പന്മാരോരോന്ന് കണ്ടെത്തി അതും വിളിച്ച് പറഞ്ഞ് ഇന്ത്യ അതിൻ്റെ ഏജന്മാരാക്കി കുറേ പണവും കഴുത്ത് വിട്ടിച്ച് നിങ്ങൾ പ്രചരിപ്പിച്ചോളാൻ പറഞ്ഞ് വിടുന്ന ആശയങ്ങളല്ല വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് വേറിട്ട ചിന്തകൾ പഠിപ്പിക്കുന്നത്. നീതിമാന്റെ അവകാശത്തിന്മേൽ ദുഷ്ടൻ്റെ ചെങ്കോൽ വന്നതെന്തിന്? രണ്ട് കാരണം. ഒന്ന്, ദൈവം മനഃപൂർവ്വമായി ദുഷ്ടനെ അനുവദിച്ചു കൊടുക്കുന്നു, അത് ഇയ്യോബിൻ്റെ ജീവിതത്തിൽ. രണ്ട്, ഹുമനിയോസിൻ്റെയും അലക്സാണ്ടറിൻ്റെ ജീവിതത്തിൽ അവർ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞപ്പോൾ അവർ ശത്രുവിൻ്റെ കീഴിൽ അകപ്പെട്ടു പോയി. അതുകൊണ്ട് ഇന്ന് പകൽ ഈ വചനം നമുക്കൊരു അനുഗ്രഹമായി തീരട്ടെ. ജീവിതത്തിൽ വിടുതലിന് തടസ്സമായിരിക്കുന്നത് എന്തെന്ന് കണ്ടുപിടിച്ച് അവനവൻ പരിഹരിക്കുമ്പോൾ വിടുതൽ അവിടെ നടക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വിടുതലിൻ്റെ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പാഞ്ഞ് നടക്കാതെ ഇതിൻ്റെ കുറവ് നമ്മൾ ഞാൻ മുൻപ് പറഞ്ഞുവല്ലോ, ആശുപത്രിയിൽ ചെന്നാൽ നമ്മൾ എത്രയോ പണം കൊടുത്ത് ക്യൂ നിന്നല്ലേ നമ്മുടെ കുറവുകൾ കണ്ടെത്തുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ദൈവവചന ശുശ്രൂഷയിൽ നമ്മുടെ ദൈവദാസൻ നമ്മുടെ ജീവിതത്തിൽ ഒരു കുറവ് വിളിച്ച് പറഞ്ഞാൽ നേരെ അടുത്ത സഭയിലേക്ക് ഓടത്തില്ലേ? എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, ആത്മീയ ലോകത്തിൽ കണ്ടുവരുന്നൊരു കാര്യം ഞാൻ പറയുന്നത്. ഓടത്തില്ലേ? എന്നാൽ ലാബിൽ ചെന്ന് നോക്കിയപ്പോൾ നിങ്ങൾക്ക് ആ പ്രശ്നമുണ്ട്, നിങ്ങളുടെ ലിവറിന് ആ പ്രശ്നമുണ്ട്, നിങ്ങളുടെ ഹാർട്ടിന് പ്രശ്നമുണ്ട്, നിങ്ങളുടെ കിഡ്നിക്ക് എന്നെ പോലെ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഓടുകയൊന്നുമല്ല ചെയ്തേ. അത് പൈസയും മുടക്കി ക്യൂ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ കുറവിൻ്റെ റിസൾട്ട് മേടിച്ചിട്ട് വന്നത്. അതുകൊണ്ട് ഡോക്ടറെ കൊടുത്തപ്പോൾ ഡോക്ടർ കുറവ് പരിഹരിച്ചു. നമ്മുടെ ജീവിതത്തിൽ ആത്മീയ ജീവിതത്തിൽ വന്നതെന്തെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ ചെന്ന് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുഴങ്കാല് മടക്കുമ്പോൾ, ഏറ്റു പറയുമ്പോൾ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്ന മഹാപുരോഹിതനായ യേശുവിൻ്റെ ആ ഒരു മധ്യസ്ഥതയിലൂടെ നമ്മളോട് കരുണ കാണിക്കുന്ന പിതാവ് നമ്മുടെ സകല ബന്ധനങ്ങളെയും അറുത്തുമാറ്റി നമ്മളെ വിടുവിക്കും. അപ്പോൾ പറയാണ്, നമ്മുടെ കുറവുകൾ നമ്മൾ ദൈവസന്നിധി ഏറ്റു പറഞ്ഞു കഴിയുമ്പോൾ ദൈവം നമ്മളെ നീതീകരിച്ചു. റോമർ 3-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ വചനത്തിൽ പറയുന്ന പോലെ ദൈവം ആണ് നമ്മളെ നീതീകരിക്കുന്നത്. ദൈവം നമ്മളെ നീതീകരിച്ച് കഴിഞ്ഞാൽ ദുഷ്ടൻ്റെ ചെങ്കോൽ പിന്നെ അവിടെ ഇരിക്കത്തില്ല. ഇതാണ് നീതിമാൻ്റെ അവകാശത്തിന്മേൽ ദുഷ്ടൻ്റെ ചെങ്കോൽ ഇരിക്കയില്ലെന്ന് പറഞ്ഞത്. ഒന്നും കൂടി ഉപസംഹാരത്തിലേക്ക് വരട്ടെ. നീതിമാനായിരുന്നവൻ പാപം ചെയ്തപ്പോൾ പിശാചിന് അവസരം കൊടുത്തപ്പോൾ പിശാച് കൊണ്ടുപോയി ചെങ്കോൽ വെച്ചു. അവനവൻ്റെ കുറ്റങ്ങൾ കുറവുവശങ്ങൾ കണ്ടുപിടിച്ച് ദൈവത്തിന് നിലവിളിച്ചപ്പോൾ ദൈവം അവനെ നീതീകരിച്ചു. നീതീകരിച്ചു കഴിഞ്ഞപ്പോൾ ദുഷ്ടന് പിന്നെ അവൻ്റെ ചെങ്കോലവിടെ വയ്ക്കാൻ പറ്റത്തില്ല. അവൻ എടുത്തി മാറ്റിയേ മതിയാകൂ. അങ്ങനെ സാമ്പത്തിക മേഖലയിലാട്ടെ, നിൻ്റെ ശുശ്രൂഷ തലങ്ങളിലാകട്ടെ, നിൻ്റെ ജോലിയിലാകട്ടെ, നിൻ്റെ ഈ കുഞ്ഞുങ്ങളുടെ ഭാവിയുടെ ഏതൊരു വിഷയത്തിലും ആകട്ടെ, അവൻ ചെങ്കോൽ വയ്ക്കാനൊരു കാരണമുണ്ട്. അതിൻ്റെ പരിഹാരം കണ്ടെത്തി നമ്മൾ ദൈവസന്നിധി ക്രമീകരിക്കുമ്പോൾ ദൈവം നമ്മളെ നീതീകരിച്ചു. ഇനി അവൻ നീതിമാനാണെന്നൊരു വാക്ക് പറഞ്ഞാൽ പിന്നെ ദുഷ്ടൻ്റെ ചെങ്കോൽ അവിടെ ഇരിക്കത്തില്ല. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും നമുക്ക് കാണാം അടുത്ത വചന സന്ദേശവുമായി. അതുവരെ ദൈവം നമ്മളെ സൂക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.